ഹായ് ഹലോ, ഇന്നൊരു സ്പെഷ്യൽ വ്ളോഗാണ്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഞങ്ങൾ ബാംഗ്ലൂർ പോവുകയാണ്. എന്തിനാണെന്നല്ലേ, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് നഴ്സിംഗ് പഠിക്കണം എന്നുള്ളത്. പക്ഷേ ഇപ്പോഴാണ് അതിനുള്ളൊരു സമയം കറക്റ്റായിട്ട് വന്നത്.
ഞാൻ ഈ ഒരു യാത്രയിൽ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് കേരളം വിട്ട് ഞാൻ പുറത്ത് യാത്ര ചെയ്യുന്നത്.
ബാംഗ്ലൂർ പോയി പഠിക്കാൻ കൂട്ടിനാരുമില്ല എന്ന് വിഷമിച്ചിരുന്ന സമയത്താണ് എൻ്റെ നാട്ടിലെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടി ഉണ്ടെന്ന് പറഞ്ഞത്. അങ്ങനെ ഞാനും ഹസ്ബൻഡും അവളും അവളുടെ ബ്രദറും കൂടിയാണ് പോകുന്നത്. ഇനി എൻ്റെ യാത്രയിലെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യമായാണ് ഞാൻ ഒരു സ്ലീപ്പറിൽ കയറുന്നത്.
വൈകിട്ട് 5 മണിക്ക് ബസ് കയറിയ ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ഒരു 6 മണിയൊക്കെ ആയപ്പോൾ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലെത്തി കേട്ടോ.
അവിടുന്ന് പിന്നെ ഒരു ഓട്ടോ പിടിച്ച് നേരെ ഒരു ഹോട്ടലിലാണ് പോയത്. കാരണം ഞങ്ങൾ രാവിലെ 5 മണിക്ക് എത്തിയത് കൊണ്ട് കോളേജ് തുറക്കാൻ ഒരു 10 മണിയെങ്കിലാവും. അതുവരെ 2 മണിക്കൂർ ഹോട്ടലിൽ വിശ്രമിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞങ്ങൾ 4 പേർക്കും കൂടി 2 റൂമാണ് എടുത്തത്.
2 റൂമിന് 2 മണിക്കൂറത്തേക്ക് 1400 രൂപയാണ്.
റൂമൊക്കെ അടിപൊളിയായിരുന്നു, നല്ല ക്ലീൻ ആയിരുന്നു. പ്രത്യേകിച്ച് ബാത്റൂം. നമ്മൾ പലർക്കും പുറത്ത് പോയാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ബാത്റൂമിൻ്റെ കാര്യത്തിൽ. ഇതിൽ പക്ഷേ യാതൊരു ടെൻഷനും ഇല്ലായിരുന്നു കേട്ടോ, നല്ല വൃത്തിയായിരുന്നു.
പിന്നെ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നീട് ഒരു കുളിയും അങ്ങ് പാസ്സാക്കി. ഇവിടെ ഫുഡ് കഴിക്കാനും ഓർഡർ ചെയ്യാനൊക്കെ പറ്റുമായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് അങ്ങനെ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ.
വിൻഡോയിൽ കൂടി നോക്കിയപ്പോൾ കണ്ട നല്ലൊരു കാഴ്ചയാണ് കേട്ടോ, നല്ലൊരു സുന്ദരി മോൾ. അങ്ങനെ ഒരു 9:30 ആയപ്പോൾ നമ്മൾ കുളിച്ച് ഫ്രഷായി ചായ കുടിക്കാനായിട്ട് പോയി കേട്ടോ. എനിക്ക് രാവിലെ ചായ കുടിച്ചില്ലെങ്കിൽ പിന്നെ തലവേദന നല്ല പ്രയാസം, പക്ഷേ വകയ്ക്ക് കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 10 മണിയൊക്കെ ആയപ്പോൾ അവിടുന്ന് റൂം വെക്കേറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ കാപ്പി കുടിക്കാനായിട്ട് തലശ്ശേരി റെസ്റ്റോറൻറ്റിലാണ് പോയത്. കണ്ണൻ ഒരു പ്ലെയിൻ ദോശയും ഞാൻ അപ്പവും മുട്ടക്കറിയുമാണ് പറഞ്ഞത്. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കോളേജിലെത്തി. കോളേജ് വരുന്നത് ഇലക്ട്രോണിക് സിറ്റിക്ക് അടുത്താണ്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴേക്കും അവിടെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നത് കോളേജിൻ്റെ ലൈബ്രറിയാണ്. ഞങ്ങൾ അകത്തോട്ടൊന്നും അങ്ങനെ പോയില്ല, വെളിയിൽ നിന്ന് കണ്ടതേ ഉള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെ ഹോസ്റ്റൽ കാണിക്കാനാണ് ഈ ചേച്ചിയോടൊപ്പം വിട്ടത്. ഇതാണ് ഞങ്ങളുടെ റൂം കേട്ടോ. ഒരു റൂമിൽ 4 പേരാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം.
ഇതാണ് ഹോസ്റ്റൽ.
ഹോസ്റ്റലിൻ്റെ ഫ്രണ്ട് കാണാൻ നല്ല രസമുണ്ട്, ഒരു സമാധാനമുള്ളൊരു പ്രദേശമായിരുന്നു. അങ്ങനെ കോളേജൊക്കെ കണ്ട് ക്ലാസ് റൂം സഹിതം കണ്ടിട്ടാണ് ഞങ്ങൾ അഡ്മിഷൻ എടുക്കുന്നത് കേട്ടോ. തിരിച്ച് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകുവാണ്.
4 മണിക്കാണ് നമുക്കുള്ള ട്രെയിൻ വരുന്നത്. പക്ഷേ 2:45 ആയപ്പോഴേക്കും നമ്മളവിടെ എത്തി കേട്ടോ.
ട്രാഫിക് ആകുമെന്ന് കരുതിയാണ് നേരത്തെ ഇറങ്ങിയത്. പക്ഷേ ഇതിനിടയ്ക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയില്ല. പിന്നെ 4 മണിക്ക് വരാനുള്ള ട്രെയിൻ വന്നത് 4:45 5 മണിയായി. അതുവരെ ഇങ്ങനെ ഇരുന്ന് ഓരോ കാഴ്ചകളും കണ്ടുകൊണ്ടിരുന്നു. ഇതിനിടയ്ക്ക് വിശന്നപ്പോൾ ലേസും ബിസ്ക്കറ്റും തിന്നാണ് ആശ്വാസം കണ്ടെത്തിയത്.
നല്ല
ചൂടുണ്ടായിരുന്നത് കൊണ്ട് നല്ല വെള്ളദാഹമുണ്ട്. അപ്പോൾ ഇവരുടെ കാര്യം പറയണ്ടല്ലോ. അവനങ്ങനെ വെള്ളം കുടിക്കുന്നത് കണ്ടപ്പോൾ ശരിക്കും പാവം തോന്നി.
പക്ഷേ
പക്ഷേ അവന് കൊടുക്കാൻ പോയിട്ട് ഞങ്ങൾക്ക് കുടിക്കാൻ പോലും കയ്യിൽ വെള്ളം ഉണ്ടായിരുന്നില്ല. 5 മണിയായപ്പോഴേക്കും ട്രെയിൻ വന്നു. അപ്പോഴാണ് ശരിക്കും ഒന്ന് സമാധാനമായത്.
പിന്നെ
ട്രെയിനിൽ നിന്ന് വാങ്ങിച്ച ഈ ഒരു ബിരിയാണി ഒരിക്കലും കഴിക്കരുതായിരുന്നു. കാരണം വയറിനിട്ട് അത്രയും പണി തന്നു. പിന്നെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് ഒരു ആശ്വാസം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.